അയോധ്യ, അതുപോലെ തന്നെ ബീഹാറിന്റെ ഭാഗ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാർ, പാറ്റ്ന, ഡൽഹി, ഫരീദാബാദ്, ഇങ്ങനെ തുടങ്ങി മുംബൈ, ചെന്നൈ, കേരളത്തിലെ സ്ഥലമെന്നറിയില്ല, എന്തായാലും ഇന്ത്യയിൽ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ ഒന്നിച്ചോ വിവിധ സമയങ്ങളിലോ ബോംബാക്രമണം നടത്തി പഹൽഗാമിൽ ഭീകരരെ പിടിച്ചതിനും ജെയ്ഷെ മുഹമ്മദിന്റെ പാകിസ്ഥാനിലെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ജെയ്ഷെ മുഹമ്മദിലെ പാകിസ്ഥാനിലെ കേന്ദ്രങ്ങൾ തകർത്തതിനും ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകന്റെ സഹോദരി അടക്കമുള്ള ആളുകളെ കൊന്നതിനും ഭീകര നമ്മുടെ സേന കൊന്നതിനുമൊക്കെ പ്രതികാരമായി കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. ഈ കാര്യങ്ങളെല്ലാം പൊളിച്ചതിന് ഇന്ത്യൻ സൈന്യത്തിനും കാശ്മീർ പോലീസിനും ബിഗ് സല്യൂട്ട്. പക്ഷെ അപ്പോഴും ഒരു ഒമർ നബിയെ പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമുക്ക് കുറച്ച് ജീവനുകൾ നഷ്ടമായത്. ഇതിന്റെ ഒരു നാൾ വഴി അന്വേഷിച്ചാൽ, ഇതിന്റെ പിന്നാമ്പുറം അന്വേഷിച്ചാൽ കാശ്മീരിലെ പഹൽഗാം പ്രദേശത്ത് വളരെ വലിയ തോതിൽ ഇപ്പോഴും ഭീകര ജെയ്ഷെ മുഹമ്മദിന്റെ മൂന്ന് ടൈപ്പിലുള്ള ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അവർ അവരാരും പുറത്തു വരില്ല, അവർ ഭീകരവാദികളല്ല, അവർ പ്രൊഫഷണലുകളായിരിക്കാം, ചിലപ്പോൾ വൈറ്റ് കോളർ ജോബ് ചെയ്യുന്നവരായിരിക്കാം, ജോലി ഇല്ലാത്തവരായിരിക്കാം. എന്തായാലും അവർ ഒരു കാരണവശാലും പുറം ലോകത്തിൽ അവർ ഭീകരരല്ല. മറ്റൊരു വിഭാഗം ആളുകളാണ് ഓവർഗ്രൗണ്ട്, അതായത് സാധാരണ ആളുകൾ വിവരങ്ങൾ കൊടുക്കുകയും ഭക്ഷണം കൊടുക്കുക, കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ആവശ്യമായ വസ്തുക്കൾ ഈ അണ്ടർഗ്രൗണ്ടിലുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, മൊബൈൽ ഫോൺ മൊബൈൽ ഉണ്ടാവില്ല, മറ്റ് സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുക, ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ. പിന്നെയാണ് സ്ലീപ്പർ സ്ലീപ്പർമാർ. സ്ലീപ്പർമാർ എന്ന് പറഞ്ഞാൽ അവർ നിശബ്ദരായിരിക്കും, അവർ ആരാണെന്ന് കണ്ടുപിടിക്കുക പോലും നമുക്ക് എളുപ്പമല്ല. അങ്ങനെ മൂന്നാലഞ്ച് വിഭാഗത്തിലുള്ള ആളുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് പത് പത്തൊമ്പതിന് നൗഗാഗ് വില്ലേജ് എന്ന് കാശ്മീരിലെ ജമ്മു കാശ്മീർ നൗഗാഗ് വില്ലേജിൽ ഒരു പോസ്റ്റർ വരുന്നു. ഒന്നല്ല, ഒന്നിലധികം കുറെ പോസ്റ്ററുകൾ വരുന്നു. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട പോസ്റ്റർ വരുന്നു. ആ മൊഹം ആ പോസ്റ്റർ സന്ദീപ് ചക്രവർത്തി എന്ന് പറയുന്ന അവിടുത്തെ പോലീസ് ഓഫീസർ അത് പിടിക്കുന്നു. അങ്ങനെ അന്വേഷണങ്ങളുടെ ഒരു പരമ്പര ആരംഭിക്കുന്നു. അങ്ങനെ അന്വേഷണ പരമ്പര ആരംഭിച്ച് ഒക്ടോബർ ഇരുപത്തി ഏഴിന് അഞ്ചു പേരെ പിടി രണ്ടുപേർ പിടിയിലാകുന്നു. ഇരുപത്തേഴിന് രണ്ടുപേർ പിടിയിലായതിനു ശേഷം അവരെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ സംഭവം അൽഫല ഹോസ്പിറ്റൽ, ഫരീദാബാദിലെ അൽഫല ഹോസ്പിറ്റലിലേക്കും ലോക്നാഥ് ഹോസ്പിറ്റലിലേക്കുമൊക്കെ ഇതിന്റെ കഥ മാറുന്നത്. അങ്ങനെ അൽഫല ഹോസ്പിറ്റലിൽ പോയി അവിടെ ചെല്ലുമ്പോഴാണ് രണ്ടായിരത്തി തൊള്ളായിരം അല്ലെങ്കിൽ മൂവായിരം കിലോഗ്രാം വരുന്ന സ്ഫോടക വസ്തുക്കൾ. സ്ഫോടക വസ്തുക്കൾ ഡയറക്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല, അത് കത്തുകയൊക്കെ ചെയ്താൽ പക്ഷെ പ്രശ്നമാണ്. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അതേസമയം അത് ബോംബാക്കി മാറ്റുക അല്ലെങ്കിൽ മറ്റ് സ്ഫോ സ്ഫോടന വസ്തുക്കളാക്കി മാറ്റാനുള്ള പിന്നെ രാസവസ്തുക്കളാ രാസപദാർത്ഥങ്ങളായിരുന്നു രണ്ടായിരത്തി തൊള്ളായിരം മൂവായിരം കിലോഗ്രാമോളം ഉണ്ടായിരുന്നത്. അതൊരു പക്ഷേ അങ്ങനെ ബോംബാക്കി അല്ലെങ്കിൽ അത് സ്ഫോടക വസ്തുക്കളാക്കി മാറ്റിയിരുന്നെങ്കിൽ ഈ പറഞ്ഞ അയോധ്യയിലും മുംബൈയിലും ചെന്നൈയിലും അല്ലെങ്കിൽ പാറ്റ്നയിലും ഫരീദാബാദിലും ഡൽഹിയിലും ഒക്കെ വിവിധ സ്ഥലങ്ങളിൽ പൊട്ടിക്കുമായിരുന്നു. അങ്ങനെ പൊട്ടിക്കാതെ ഇരിക്കാൻ കഴിഞ്ഞത് അഞ്ചു പേർ പിടിയിലായി. പക്ഷെ അഞ്ചു പേർ പിടിയിലാകുമ്പോഴും ഒരു വനിത അടക്കമുള്ള ആൾ പിടിയിലായി. അതിൽ മൂന്ന് പേർ ഡോക്ടറാണ്. അപ്പോഴും ഒമർ എന്ന് പറയുന്ന ഡോക്ടർ മുങ്ങി, അദ്ദേഹത്തെ പിടിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഒമർ എന്ന് പറഞ്ഞ ഡോക്ടറുടെ ഒരു പ്രശ്നം പറ്റിയത് അദ്ദേഹത്തിന് മുന്നൂറ് കിലോഗ്രാം വരുന്ന സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ പിടി നടക്കത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ മുന്നൂറ് ഗ്രാം വരുന്ന സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നു. അത് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് അത് മാറ്റണം. കാരണം ഇത് ആദ്യം പിടിക്കുന്നത് ഡോക്ടർ എന്ന് പറയുന്ന ആദിൽ അഹമ്മദ് എന്ന് പറയുന്ന ആളുടെയാണ്. സഹറാൻപൂർ, യു പിയിലെ സഹറാൻപൂരിൽ നിന്ന് ആദിൽ അഹമ്മദിനെയാണ് പിടിക്കുന്നത്. അപ്പൊ ആദിൽ അഹമ്മദിൽ നിന്നാണ് ഈ അടുത്ത ഫരീദാബാദ് ഹോസ്പിറ്റലിലേക്ക് ഇതിന്റെ കണക്ഷൻ വരുന്നത്, ത്രെഡ് വരുന്നത്. പക്ഷെ ആദിൽ അഹമ്മദിനെ പിടിച്ച് അകത്തിട്ടപ്പോഴാണ് ബാക്കി ആളുകളുടെ വിവരം കിട്ടുകയും ഈ ഉമർ എന്ന് പറയുന്ന ആളിനെ പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. ഇതിനിടയിൽ ഉമർ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, ഉമർ മുങ്ങിയതിനു ശേഷം ഈ സുരക്ഷാ സേനയുടെയും അല്ലെങ്കിൽ പിന്നെ നമ്മുടെ സൈന്യത്തിന്റെയും ഒക്കെ എക്സും അതുപോലെ ട്വിറ്ററും അതുപോലെ പിന്നെ ഇൻസ്റ്റഗ്രാമും ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫോളോ ചെയ്യുന്ന കൂട്ടത്തിലാണ് ഒരു സെന്റൻസ് അദ്ദേഹം കാണാനിടയായി. ആ സെന്റൻസ് വളരെ ലളിതമാണ്. ഒമർ ഒമറിന്റെ പേര് കിട്ടിക്കഴിഞ്ഞല്ലോ, പോലീസിന് കിട്ടിക്കഴിഞ്ഞല്ലോ. അപ്പോ ജമ്മു കാശ്മീർ പോലീസിനും ഡൽഹി ഫരീദാബാദ് പോലീസിനും ഒക്കെ ഇയാളുടെ പേര് കിട്ടി, ഡൽഹി പോലീസിനൊക്കെ. അപ്പൊ ഇദ്ദേഹത്തിന്റെ പേര് വെച്ച് തന്നെ അടിച്ചു, ഒമർ നിങ്ങൾക്ക് റൺ ചെയ്യാൻ പറ്റും, ഓടിക്കളയാൻ പറ്റും, അല്ലെങ്കിൽ ഓടിക്കൊണ്ടിരിക്കാൻ പറ്റും, പക്ഷെ ഹൈഡ് ചെയ്യാൻ പറ്റില്ല, ഒളിക്കാൻ പറ്റില്ല, ഞങ്ങൾ പിടിച്ചിരിക്കും എന്നൊരു വീരവാദം വന്നു. ഇത് വന്നപ്പോ ഒമറിനൊരു കാര്യം മനസ്സിലായി, ഇനി ഈ സ്ഫോടക വസ്തുക്കൾ വെച്ചുകൊണ്ട് എവിടെയെങ്കിലും നിന്നാൽ തീർച്ചയായിട്ടും അകത്താവും. സ്ഫോടക വസ്തുക്കൾ എവിടെയെങ്കിലും വച്ചിട്ട് പോയി അകത്തായാലും പോലീസ് പിടിച്ചുകൊണ്ട് പോയാലും സ്ഫോടക വസ്തുക്കൾ ഉള്ള സ്ഥലം കാണിച്ചു കൊടുക്കേണ്ടി വരും. ചോദ്യം ചെയ്യുമ്പോൾ എന്തായാലും സ്ഫോടക വസ്തു പിടിക്കും. അപ്പൊ സ്ഫോടക വസ്തു മുന്നൂറ് കിലോഗ്രാം, രണ്ടായിരത്തി എഴുന്നൂറ് കിലോഗ്രാം വരെ പോലീസ് പിടിച്ചു കഴിഞ്ഞു. മൂവായിരം കിലോഗ്രാമിൽ മുന്നൂറ് കിലോഗ്രാം എവിടെ ഒളിക്കും എന്നുള്ള ഒരു വലിയ പ്രശ്നമുള്ളപ്പോഴാണ് I twenty ഹുണ്ടായിയുടെ കാറ് സുഹൃത്തിൽ നിന്ന് കിട്ടുന്നു. സുഹൃത്തിൽ നിന്ന് കാറ് വാങ്ങുന്നു. അതിരാവിലെ ആറ് ആറര മണിക്ക് കാറിൽ ഇതെല്ലാം കൂടി കയറ്റുന്നു. പഹൽഗാം പിന്നെ നിൽക്കുന്ന അയാളുടെ കോളേജിലും അതുപോലെ ഇത് ഒളിച്ചു വച്ചിരിക്കുന്ന ഗ്രാമത്തിലെ വീടുകളിൽ നിന്നുമൊക്കെ റിമോട്ട് ഏരിയയിലെ വീടുകളിലൊക്കെയാണ് ഒളിപ്പിച്ചത്. അതെല്ലാം കൂടി കാറിൽ കയറ്റുന്നു. പിന്നെ അദ്ദേഹത്തിന് എവിടെ പോണമെന്നറിയില്ല ഒമറിന്. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് പെട്രോൾ അടിക്കുന്നു, സകല സ്ഥലങ്ങളിൽ പോയി. അങ്ങനെയാണ് വൈകുന്നേരം ചാന്ദിനി ചൗക്കിലൊക്കെ പോകാമെന്നൊക്കെ തീരുമാനിച്ച്. എന്തായാലും ഒമറിന് ഇങ്ങനെ ഒരു ഒരു ഇന്റൻഷൻ ഉണ്ടായെന്ന് നമുക്ക് മനസ്സിലാക്കുന്നില്ല, അത് ഒരു കേസിലും പറയുന്നില്ല. കാരണം ഒമറിന് ആളുകളെ ഒരുപാട് കൊല്ലണം എന്ന് പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ ചാന്ദിനി ചൗക്കിലോ അല്ലെങ്കിൽ നല്ല തിരക്ക് പിടിച്ച സ്ഥലത്തോ അല്ലെങ്കിൽ ഇനി റെഡ് ഫോർട്ടിൽ തന്നെ, ചെങ്കോട്ടയിൽ തന്നെ ആൾക്കൂട്ടത്തിന്റെ ഇടയിലോട്ട് വണ്ടി ഇടിച്ച് കയറ്റി സ്ഫോടനമൊക്കെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ആയിരക്കണക്കിന് ആളുകളെ കൊല്ലാമായിരുന്നു. പക്ഷെ അങ്ങനെ ഇല്ല എന്നാണ് അറിയുന്നത്. എന്നാലും അദ്ദേഹം സ്ഫോടനം ഇതിനകത്തുണ്ട്, സ്ഫോടനം തന്നെയാണ് ലക്ഷ്യം. പക്ഷെ സ്ഫോടനം ലക്ഷ്യമാക്കി നീങ്ങിയപ്പോൾ ഈ വണ്ടി ഓടിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ വണ്ടി ഒരു രാവിലെ മുതൽ ഇങ്ങനെ അടച്ചിട്ട ഗ്ലാസ് അടച്ചിട്ട് വണ്ടി ഓടുകയാണ്, എ സി ഇട്ട് ഓടുകയാണ്. വൈകുന്നേരം ആകുമ്പോൾ സ്വാഭാവികമായിട്ട് വണ്ടിക്ക് അത് അങ്ങനെ വണ്ടിയുടെ അകത്തുണ്ടാകുന്ന എത്ര എ സി ഇട്ടാലും വണ്ടിക്കകത്തുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഒരു സഫർക്കേഷൻ ഉണ്ടാവും. അതെല്ലാം കൂടി വന്നാണ് ഇത് പൊട്ടിത്തെറിച്ച് വലിയ പ്രശ്നമായി മാറിയത്. അപ്പോൾ അദ്ദേഹം മരിക്കുകയും ചെയ്തു, ചാവേർ പോലെ മരിക്കുകയും ചെയ്തു. അവിടെ പാകിസ്ഥാന്റെ ഒരു പങ്കുണ്ടോ, ലഷ്കർ എ തൊയ്ബയുടെ പങ്കുണ്ടോ, പിന്നെ പിന്നെ നമ്മുടെ ജെയ്ഷെ മുഹമ്മദിന്റെ പങ്കുണ്ടോ എന്നുള്ളത് വളരെ ഗൗരവമായി ഇനിയും കണ്ടുപിടിക്കേണ്ട ഒരു വിഷയമാണ്. എന്തായാലും നമ്മുടെ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം, ജമ്മു കാശ്മീരിലെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് നടക്കേണ്ട അതിഭീകരമായ ഒരു പ്ലാനാണ് പൊളിച്ച് അടുക്കിയത്. പക്ഷെ അല്ലെങ്കിൽ അയോധ്യ അടക്കമുള്ള ഒരുപാട് സ്ഥലങ്ങളിലേക്കുള്ള വലിയ പ്ലാനാണ് വന്നത്. ആ പ്ലാൻ പൊളിച്ചെടുക്കാൻ കഴിഞ്ഞപ്പോഴും ഈ ഒരു ഒമർ എന്ന് പറയുന്ന ഒരാളിനെ കൂടി പിടിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ ചെങ്കോട്ടയിൽ നടന്ന ഈ സ്ഫോടനം ഈ പൊട്ടിത്തെറിച്ച് അല്ലെങ്കിൽ ഈ സ്ഫോടനമുണ്ടായി ആളുകൾ നമുക്ക് നഷ്ടമാകില്ലായിരുന്നു. പക്ഷേ എന്തായാലും ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഇവർ ഈ ശക്തികൾ വെറുതെ ഇരിക്കില്ല. കാരണം അവർക്ക് മദ്രസകൾ വഴി, പള്ളികൾ വഴി, അല്ലെങ്കിൽ മറ്റ് എൻ ജി ഒകൾ വഴി ഒരുപാട് മധുര മനോഹരമായ പേരുകളിട്ടുള്ള എൻ ജി ഒസ് തുടങ്ങി ആ എൻ ജി ഒസിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പണം, പ്രത്യേകിച്ച് പിന്നെ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് പണം കൊണ്ടുവന്ന് ആ പണം അവിടെ എൻ ജി ഒക്ക് ഉപയോഗിക്കാതെ ആ പണം ഭീകരവാദത്തിന് കൊടുത്ത് ഭീകരവാദത്തിന്റെ താവളമാക്കി മാറ്റിയിരിക്കുന്ന പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും താവളങ്ങളെ പലവട്ടം നമ്മൾ അടിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഉന്മൂലനാശനം ചെയ്തുകൊണ്ടല്ലാതെ ഈ ഭീകരവാദത്തെ നമുക്ക് എതിർക്കാൻ കഴിയില്ല. അപ്പോഴും യഥാർത്ഥം എന്ന് പറയുന്നത് സാമ്പത്തികം തന്നെയാണ്. സമ്പത്ത് വലിയ തോതിൽ ഇവർക്ക് വരുന്നു, ആയുധവും വരുന്നു. ഇത് രണ്ടും കിട്ടി പരിശീലനവും കിട്ടിയാൽ ഏതൊരു മനുഷ്യനെയും അല്പം മതം കൂടി കയറ്റിവിട്ടാൽ തള്ളിയിടാൻ കഴിയും എന്നുള്ളതാണ് ഡോക്ടർമാരെ ഉൾപ്പെടെ അവർ കൊണ്ടുപോയതിൽ നിന്ന് നമുക്ക് മനസ്സിലാകേണ്ടത്.